അതാണ് സമസ്തയെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പല തരീക്കത്തുകളും വന്നപ്പോൾ ആലുവ തരീക്കത്തിനെ കുറിച്ച് പഠിക്കേണ്ടി വന്നപ്പോൾ കൊല്ലങ്ങൾ എടുത്തുകൊണ്ട് അതിനെപ്പറ്റി പഠിച്ചത്. പക്ഷേ സമസ്ത പ്രഖ്യാപിച്ചതോടുകൂടെ പിന്നെ രണ്ടാമത് ശരിയാണെന്ന് പ്രഖ്യാപിക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം അതിൻ്റെ തെറ്റും ശരിയും തെറ്റും വ്യക്തമായിട്ട് മഹാന്മാരായ പണ്ഡിതന്മാർ അത് പഠിക്കാൻ വേണ്ടി തന്നെ സമസ്ത ഒരു വിഭാഗത്തെ നിശ്ചയിച്ചു. അവരാ പഠിച്ച കൊല്ലങ്ങളെടുത്തുകൊണ്ട്. തബ്ലീഗ് ജമാഅത്ത്, സുന്നത്ത് ജമാഅത്തിന്റെ നേരെ വഹാബി പ്രസ്ഥാനം എന്ത് ആശയമാണോ കൊണ്ടു നടക്കുന്നത് അതേ ആശയമാണ് തബ്ലീഗ് ജമാഅത്ത്. കണ്ടാൽ നല്ല തലപ്പ, നല്ല താടിയും വത്രാസും ഒക്കെ ഉള്ള, കയ്യിൽ തസ്ബീമാലിയൊക്കെ ഉള്ള നല്ല മനുഷ്യന്മാരായിട്ട് കാണും. പക്ഷെ ഉള്ളു വളരെ മോശമാണ്. വഹാബികൾക്ക് എന്ത് മോശത്തരമുണ്ടോ ആ മോശത്തരം മുഴുവൻ അവർക്കുണ്ട്. അത് അപ്പൊ ഇങ്ങനെ വന്നപ്പോ സമസ്ത അതേക്കുറിച്ച് അവരെക്കുറിച്ച് പഠിക്കേണ്ടി വന്നു. പഠിക്കാനൊരു സമിതി നിശ്ചയിച്ചു. മഹാനായ ഐനിക്കാട് ഇബ്രാഹിം മുസ്ലിയാർ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട വാണിയമ്പലം അബ്ദുറഹ്മാൻ മുസ്ലിയാർ, ബഹുമാനപ്പെട്ട ശൈഖുന കോട്ടുമല ഉസ്താദ് തുടങ്ങിയുള്ള ഒരു അഞ്ചംഗ സമിതിയെ നിശ്ചയിച്ചു. അവർ പിന്നെ അവരുടെ പുസ്തകങ്ങൾ ഇന്നൊക്കെ മലയാളത്തിൽ കിട്ടും, പല പല പുസ്തകങ്ങളും. അതേ അവസരം അന്ന് മലയാളത്തിലൊന്നും കിട്ടൂല. അത് UP-ന്നും മറ്റിടത്തുനിന്നൊക്കെ അത് അവരുടെ ഗ്രന്ഥങ്ങൾ ഉറുദുവിലാണ്. അത് വരുത്തി നീണ്ട മാസങ്ങളിരുന്ന് പഠിച്ച് അവർ റിപ്പോർട്ട് സമസ്തക്ക് കൊടുത്തു. ആ സമസ്ത ആ റിപ്പോർട്ട് വെച്ച് ചർച്ച ചെയ്തു. അവസാനമാണ് അത് തീരുമാനിക്കുന്നതിൽ നീണ്ട ചരിത്രം ഞാനിലേക്ക് പോകുന്നില്ല. ആ ചരിത്രം പിന്നെ അങ്ങനെ പഠനം നടത്തിയതിന് ശേഷമാണ് തബ്ലീഗ് ജമാഅത്ത് പുത്തനാശയമാണ്, വഹാബി പോലെയുള്ള പുത്തനാശയക്കാരാണ്, ബിദ്അഈ കക്ഷികളാണ്, അവരുടെ ആശയങ്ങളാണ് അവർക്കുള്ളതെന്ന് തീരുമാനിച്ചത്. അങ്ങനെ ഏത് വിഷയം എടുത്താലും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒക്കെ ചെറിയ വിവരമുള്ള ആളുകളാണ്, ചെറിയ ചിന്തയുള്ളവരാ. മുന്നിലുള്ളതേ നമുക്ക് കാണാൻ കഴിയുള്ളൂ, ദൂരെയുള്ളത് നോക്കിക്കാണാൻ നമുക്ക് കഴിയില്ല. അതേ അവസരം അത് കഴിവുള്ള ആളുകളുണ്ട്, എല്ലാ കാലത്തും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ ചെറിയ കഴിവുള്ള ആളുകൾ ആ ദൂരെ കഴിവ്, ദീർഘവീക്ഷണമുള്ള ആ മഹത്തുക്കളുടെ ചിന്ത, അവരുടെ തീരുമാനങ്ങൾ, അതൊക്കെ നമ്മൾ മനസ്സിലാക്കി അതനുസരിച്ച് നമ്മുടെ പ്രവർത്തനങ്ങൾ ക്രമീകരിക്കൽ ആവശ്യമാണ് എന്ന് പറഞ്ഞാൽ സമസ്ത, നമ്മളൊക്കെ സമസ്തക്കാരാണ്. ഒരു സമസ്തക്കാരൻ്റെ ബാധ്യത എന്താണ്? സമസ്ത പറയുന്നിടത്ത് നിൽക്കുക വിഷയങ്ങൾ. സമസ്തയേക്കാൾ എനിക്ക് വിഷയങ്ങൾ അറിയുമെന്നാണ് പിന്നെ സമസ്തയിൽ കണ്ടു കിട്ടും. അപ്പോൾ നമ്മുടെ ബാധ്യത എന്താണെന്ന് വെച്ചാൽ, ഒരു വിഷയം വരുമ്പോൾ സമസ്ത അതിലെന്ത് തീരുമാനമെടുത്തു, സമസ്തയുടെ നിലപാട് അതിലെന്താണ്, അത് സമസ്ത പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒപ്പം നിന്നുകൊണ്ട് ആ സമസ്തയെ അതിനെ ശക്തിപ്പെടുത്തുകയും അതിൻ്റെ പ്രചാരണങ്ങളിൽ നമുക്ക് കഴിയാവുന്ന അത്ര നമ്മൾക്ക് ഭാഗഭാക്കാകുകയും ചെയ്തുകൊണ്ട് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ സംരക്ഷിക്കുക എന്നുള്ള ആ ബാധ്യത നിർവഹിക്കലാണ് നമ്മുടെ ബാധ്യത. നമ്മളൊക്കെ ചെറിയ ചെറിയ അറിവും ചെറിയ ചെറിയ പരിസരങ്ങളിലൊക്കെ ഉള്ള ആളുകളാണ്. ആ 40 ആലിമീങ്ങൾ അത് ചില്ലറക്കാരല്ല, ചില്ലറക്കാരായ ആലിമീങ്ങളല്ല, ഒരു കാലത്തും അങ്ങനെയല്ല. പക്ഷേ തെറ്റുള്ള ആളുകൾ അവരൊക്കെ മോശമാക്കിയാണ്ട് കാണാറുണ്ട്.